സോഷ്യൽ മീഡിയയിലാകെ ND യോഗത്തിൻ്റെ വിശേഷങ്ങളുമായി തിളച്ചു മറിയുകയാണ് സംഘിക്കുട്ടന്മാർ. ND യോഗത്തിൽ മോദിയെ പുകഴ്ത്തുന്ന ചന്ദ്രബാബു നായിഡു, ND യോഗത്തിൽ മോദിക്ക് പിന്തുണ അറിയിക്കുന്ന നിതീഷ് കുമാർ, ND യോഗത്തിൽ ഭരണഘടന വണങ്ങുന്ന നരേന്ദ്രമോദി, അങ്ങനെ സംഘികൾ ആവേശം കൊണ്ടിരിക്കുകയാണ് ഈ ND യോഗത്തെക്കുറിച്ച്. 2019 തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചതിന് ശേഷം ഇതുപോലെ ഒരു NDയുടെ പാർലമെന്ററി പാർട്ടി യോഗം നടന്നതായി ആർക്കെങ്കിലും അറിയാമോ? അന്ന് BJPയുടെ പാർലമെന്ററി പാർട്ടി യോഗം നടന്നു. അവിടെ മുഴുവൻ കാവിമയമായിരുന്നു, ജയ് ശ്രീറാം വിളികളായിരുന്നു. പക്ഷേ ഈ ND യോഗത്തിൽ എവിടെയെങ്കിലും കാവിയുടെ ഒരു അംശമെങ്കിലും കാണാനുണ്ടോ? ജയ് ശ്രീറാം വിളികൾ അതിൻ്റെ തത്സമയ സംപ്രേക്ഷണത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് ആരെങ്കിലും കേട്ടോ? ഈ ND യോഗത്തിൽ കണ്ട ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, പാർലമെന്റിനകത്ത് വരെ ജയ് ശ്രീറാം വിളികളുമായി അട്ടഹാസം നടത്തിയ ആളുകൾ ഇപ്പോഴും ജയിച്ചു വന്നിട്ടുണ്ട്. അവരൊക്കെ ഈ യോഗത്തിലിരുന്ന് ഒരു തവണ പോലും ജയ് ശ്രീറാം വിളിക്കാൻ കഴിയാതെ വിമ്മിഷ്ടപ്പെടുന്നത് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ബാക്കിയകത്ത് പഴവും തിരികെ മിഴുങ്ങസ്യ എന്ന് ഇരിക്കേണ്ടി വന്നു എന്ന് ചുരുക്കം. ജയ് ശ്രീറാം വിളികളോ ജയ് ജഗന്നാഥ് വിളികളോ ഒന്നുമില്ല. തികച്ചും മതേതരമായ ഒരു രാഷ്ട്രീയ സംവിധാനമെന്ന് തോന്നിക്കുന്നത് തന്നെയായി ഈ ND യോഗം. സ്വാഗതം സുസ്വാഗതം ഭായി എന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടു, ഭാരത് മാതാ കീ ജയ് വിളിക്കുന്നത് കേട്ടു, വന്ദേ മാതരം വിളിക്കുന്നത് കേട്ടു. പിന്നെ ഏറ്റവും അവസാനം മോദിയുടെ പേര് പറയുമ്പോൾ മോദി മോദി എന്നുള്ള വിളിയും കേട്ടു. അങ്ങനെ മോദിയുടെ പേര് പറഞ്ഞപ്പോൾ ആരും എണീറ്റ് നിന്ന് കൈയടിക്കാത്തത് കൊണ്ട് മോദി ആദ്യം സ്വയം എണീറ്റ് നിന്ന് കൈയടിച്ചു. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവർ എണീറ്റ് നിന്ന് മോദി മോദി എന്ന് വിളിക്കുന്നത് കേട്ടു. ആ സമയത്ത് പോലും നിതിൻ ഗഡ്കരി എണീറ്റ് നിൽക്കാൻ വിസമ്മതിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അപ്പോഴേക്കും ആ ക്യാമറ ആംഗിളുകൾ മാറുന്നു. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ശ്രീകോവിലായ പാർലമെന്റിനുള്ളിൽ ഒരു മതവിഭാഗത്തിൻ്റെ സന്യാസിമാരെ കൊണ്ട് പൂജ നടത്തിക്കുകയും ആ സന്യാസിമാരെ കൊണ്ട് ചെങ്കോൽ പ്രതിഷ്ഠ നടത്തിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഏകാധിപതിക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ മനോഹരമായ കാഴ്ചയല്ലേ? ND യോഗം എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ പര്യാപ്തമായി എന്നുള്ളത് തന്നെയാണ് മോദിയുടെയും ഷായുടെയും കാലത്ത് ജനങ്ങളുടെ വോട്ട് കൊണ്ടുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം. BJPയുടെ ക്യാമറാമാന്മാരുടെ ആംഗിളുകൾ ഒരാളിൽ നിന്ന് 3 പേരിലേക്ക് എല്ലാവരിലേക്ക് എന്ന രീതിയിൽ മാറിയത് തന്നെയാണ് ജനങ്ങളുടെ വോട്ടിൻ്റെ പവർ.
അതായത് ഒറ്റ വ്യക്തിയിൽ അധിഷ്ഠിതമായ ഒരു സംവിധാനം മാറിയിരിക്കുന്നു എന്ന സൂചനയാണ് ഈ ND യോഗം നൽകുന്നത്. ഇപ്പം ND യോഗത്തിൽ നിതീഷ് കുമാറും ഈ ചന്ദ്രബാബു നായിഡുവുമൊക്കെ മോദിക്ക് പിന്തുണ നൽകുമെന്ന് പറഞ്ഞതിനെ ഒരു വലിയ സംഗതിയായൊന്നും കാണേണ്ട കാര്യമില്ല. കാരണം മോദിയോടൊപ്പം നിന്ന് മോദിയല്ലാതെ മറ്റാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നിതീഷ് ഒരു സുപ്രഭാതത്തിൽ നേരെ അവരെ ചവിട്ടി പുറത്താക്കിയിട്ട് ഇന്ത്യ സഖ്യമുണ്ടാക്കുന്നതിനായി നേതൃത്വം നൽകി. ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ വന്നതെന്ന് മോദിയെ പൂരെ തെറി പറഞ്ഞു. ഇയാളെ പോലൊരു പരമ കള്ളനില്ല എന്ന് വരെ നിതീഷ് കുമാർ പറഞ്ഞു വെച്ചു. ഒരു സുപ്രഭാതത്തിൽ ആ ഇന്ത്യ സഖ്യത്തെ തള്ളിപ്പറഞ്ഞ് മോദിയാണ് മഹാനെന്ന് പറഞ്ഞു പോയി. അതുകൊണ്ട് മോദിയോടൊപ്പം നിൽക്കുമ്പോൾ മോദി മഹാനെന്ന് പറയും, ഇപ്പുറത്ത് വന്നു നിന്നാൽ മോദി കള്ളനാണ് എന്ന് പറയും. അത്രയേ ഉള്ളൂ നിതീഷ് കുമാറിന്റെ ഒക്കെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. നാളെ ഒരുപക്ഷെ പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്താൽ നിതീഷ് കുമാർ BJP കൊടുത്തിരിക്കുന്നതിനേക്കാൾ ഓഫർ കിട്ടിയാൽ ഇപ്പുറത്ത് വന്നേക്കാം, 100% ഉറപ്പല്ലേ അത്. അതിനുള്ള സാധ്യതകൾ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെ കാര്യവും അത് തന്നെ. 2019 അദ്ദേഹം ഇപ്പുറത്തായിരുന്നു, അതിനു മുമ്പ് NDAയോടൊപ്പമായിരുന്നു. അപ്പോൾ അദ്ദേഹം എല്ലാ സഖ്യത്തിൻ്റെയും ഭാഗമായി നിന്നിട്ടുണ്ട്. മോദിക്കെതിരായി അദ്ദേഹം നടത്തിയ കൊടും വിമർശനങ്ങൾ ഇപ്പോഴും തെളിവുകളായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, മോദിക്കെതിരായിട്ടുള്ള കൂരമ്പുകൾ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. ചന്ദ്രബാബു നായിഡുവും ഇതുപോലെ മികച്ച ഓഫറുകൾ കിട്ടിയാൽ ഉറപ്പായും അപ്പുറത്ത് വരും. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെയുള്ളവരെ പുകഴ്ത്തും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം. അതിലൊന്നും വലിയ ആവേശവും തിളപ്പവും ഒന്നും കാണിച്ചിട്ടൊരു കാര്യവുമില്ല. നമ്മുടെ മുന്നിൽ വർത്തമാനകാലത്ത് തന്നെ നിതീഷ് കുമാർ മോദിയെക്കുറിച്ച് പറഞ്ഞതും തിരിച്ചു പറഞ്ഞതും ഒക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈകാലുകൾ കെട്ടിയിടപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ പാർലമെന്റ് ഹാളിൽ നടന്ന ND യോഗമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ലോക്സഭയ്ക്കകത്തും രാജ്യസഭയ്ക്കകത്തും വാതോരാതെ ജയ് ശ്രീറാം വിളികൾ നടത്തിയവർ, മോദി എന്നാൽ ദൈവമാണ് എന്ന് നിരന്തരമായി മുദ്രാവാക്യം വിളിച്ചവർ, അവരൊക്കെ മിണ്ടാതിരിക്കേണ്ടി വരുന്ന അവസ്ഥ. മോദിയിൽ മാത്രം അധിഷ്ഠിതമല്ല ഇനി വരാൻ പോകുന്ന ND സർക്കാർ എന്നുള്ള കൃത്യമായ സൂചന. മോദി പ്രധാനമന്ത്രിയാകുന്നു, ശരി തന്നെ. പക്ഷേ ND സർക്കാരിൻ്റെ ഭാവിയും ND സർക്കാരിൻ്റെ നയങ്ങളും മോദി ഒറ്റയ്ക്കോ BJP ഒറ്റയ്ക്കോ ആയിരിക്കില്ല തീരുമാനിക്കുക എന്ന് വ്യക്തമായ സൂചന നൽകുന്ന ഒരു പാർലമെന്ററി പാർട്ടി യോഗം. ഇതുവരെയായി നരേന്ദ്രമോദി ദേശീയ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഇതുപോലൊരവസ്ഥയിൽ കൂടി കടന്നു പോകേണ്ടി വന്നിട്ടില്ല. അതുതന്നെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ നടത്തിയ വിധി എഴുത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഒരു ഏകാധിപതിയുടെ പിടിയിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിച്ചിരിക്കുന്നു. മോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുന്നു എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കാൻ ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ടത്തിന് സാധിച്ചിരിക്കുന്നു. ആ ഏകാധിപതിയെ ഒരു ജനാധിപത്യ സ്വഭാവമുള്ള ആളാക്കി മാറ്റാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ജനാധിപത്യ സ്വഭാവത്തിൽ നിന്ന് എപ്പോഴെങ്കിലും വഴുതിപ്പോയാൽ, മതേതര സ്വഭാവത്തിൽ നിന്ന് എപ്പോഴെങ്കിലും പിന്മാറാൻ ശ്രമിച്ചാൽ നരേന്ദ്രമോദിക്ക് ആ ഭരണം അവിടെ അവസാനിപ്പിക്കേണ്ടി വരും. ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരും. അതുകൊണ്ട് തന്നെ അത്രമേൽ ജാഗ്രതയോടെയേ BJPക്ക് ഇനി മുന്നോട്ട് പോകാനാകൂ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഈ പോരാട്ടത്തിൻ്റെ പരിണിത ഫലമായി ഉണ്ടായിരിക്കുന്നത്. BJPയുടെ IT cell തലവൻ മൈസൂർ പാക്ക് മാളവ്യയെ ഓർമ്മയില്ലേ? സംഘി വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളുടെയൊക്കെ വൈസ് ചാൻസലർ. തൻ്റെ IT സെല്ലുകാർ പടച്ചുവിടുന്നത് മുഴുവൻ സോഷ്യൽ മീഡിയയിലുള്ളവർ തൊള്ള തൊടാതെ വിഴുങ്ങിക്കൊള്ളുമെന്നും മോദിക്ക് 400 അടിക്കാൻ സാധിക്കുമെന്നുമൊക്കെ കരുതി ഇതുവരെ ജീവിതം തള്ളി നീക്കിയിരുന്ന ഒരു ബുദ്ധിശൂന്യൻ. മോദിക്കേറ്റ തിരിച്ചടിയും BJPക്കേറ്റ തിരിച്ചടിയും രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യുമ്പോൾ കണ്ടവൻ്റെ കാല് പിടിച്ചേ ഭരിക്കാനാകൂ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിനേറ്റത് ഒരു വലിയ പരാജയമാണ്, BJP മഹാവിജയമാണ് ഈ രാജ്യത്ത് നേടിയിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ BJPയുടെ IT സെല്ലുകാർ കൊണ്ടുപിടിച്ച ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അമിത് മാളവ്യ ഒരു ഡക്കു കണക്കുമായി വന്നു. മാളവ്യ വിചാരിച്ചത് പഴയതുപോലെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് BJPയുടെ ആധിപത്യം നിലനിൽക്കുന്ന ഇടമാണ് എന്നുള്ളതാണ്. അതങ്ങനെ അല്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ കൃത്യമായി വരച്ചിട്ടിട്ടുള്ളതാണ്. പക്ഷേ അമിത് മാളവ്യയുടെ ആ ഡക്ക് കണക്ക്, congress രാജ്യത്തെ 14 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സീറ്റൊന്നും നേടാനാകാതെ ഡക്കടിച്ചു എന്നുള്ളതാണ് അമിത് മാളവ്യയുടെ പരിഹാസം. ഹോ, congress ഇതാ 14 സംസ്ഥാനങ്ങളിൽ പൂജ്യന്മാരായിരിക്കുന്നു എന്ന കണക്ക് BJPയുടെ IT cell പുറത്തുവിട്ടാൽ ഉടനെ രാജ്യമൊട്ടാകെ അതങ്ങനെ പാറി നടക്കും. കോൺഗ്രസിൻ്റെ ആ മഹാനാണക്കേട് ചർച്ചയാകും, BJPയുടെ മഹാവിജയത്തെക്കുറിച്ചായിരിക്കും ഇനി ചർച്ച എന്നൊക്കെ ഇവർ ധരിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ പഴയ സോഷ്യൽ മീഡിയ അല്ല ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ. മാളവ്യയുടെ ആ ട്വീറ്റ് വന്ന ഉടനെ തന്നെ തിരിച്ചൊരു കണക്ക് അങ്ങോട്ട് ചെന്നു. 12 ഇടങ്ങളിൽ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി BJP പൂജ്യന്മാരാണ്.